വാർത്തയിലേക്ക്. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കൂട്ട സസ്പെൻഷൻ. മുപ്പത്തിയൊന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. കെ ആർ സാജു വിവരങ്ങൾ നൽകും. സാജു, അനർഹമായി pension കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയവർക്ക് നേരെയാണോ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്?
തീർച്ചയായും പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേർ ക്ഷേമ pension എന്നായിരുന്നു വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
യെസ് സാജു, ടെലിഫോൺ ലൈനിൽ ആ, തടസ്സങ്ങളുണ്ട്, ക്ലിയർ അല്ല. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ് കൂട്ട സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ വിവിധ വകുപ്പുകളിൽ സമാനമായ നടപടിയെടുത്തിരുന്നു. ആരോഗ്യ വകുപ്പിലും മറ്റു വകുപ്പുകളുമൊക്കെ അനർഹമായി പെൻ- pension കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയവരെ സസ്പെൻഡ് ചെയ്യുകയടക്കം ചെയ്തിരുന്നു. ഇപ്പോൾ നടപടി ആ, വീണ്ടും തുടരുകയാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ആ, പൊതുമരാമത്ത് വകുപ്പിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ് കൂട്ട സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. അനർഹമായി pension കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയവർക്ക് നേരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. സാജു വിവരങ്ങൾ നൽകും. സാജു, വിശദാംശങ്ങൾ.
ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പൊതുമരാമത്ത് വകുപ്പിലെ നാൽപ്പത്തിയേഴ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നായിരുന്നു ധനകാര്യ വകുപ്പ് കണ്ടെത്തിയിരുന്നത്. ഇത് പൊതുമരാമത്ത് വകുപ്പ് വിശദമായി പരിശോധിച്ചു. എന്നാൽ ഇതിൽ പതിനഞ്ച് പേർ ഇപ്പോൾ മറ്റു വകുപ്പുകളിലാണ് ജോലി ചെയ്യുന്നതെന്ന് കണ്ടെത്തുകയും ഒരാൾ സേവനത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്തതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ബാക്കി മുപ്പത്തിയൊന്ന് പേരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് കേരള സബോർഡിനേറ്റ് റൂൾ പ്രകാരമുള്ള നടപടികളിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് കടന്നിരിക്കുന്നത്. ഇവരിൽ നിന്നും പതിനെട്ട് ശതമാനം പലിശയോടുകൂടി ഈ അവർ കൈപ്പറ്റിയ ക്ഷേമ പെൻഷൻ തിരികെ പിടിക്കാനുള്ള തീരുമാനവും നേരത്തെ ധനവകുപ്പ് ഉത്തരവിട്ടിരുന്നു. അതും നടപ്പിലാക്കിയുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സസ്പെൻഷന് പിന്നാലെ ഈ എല്ലാവരോടും വിശദീകരണം ചോദിക്കും. കൂടുതൽ നടപടികൾ വേണമെങ്കിൽ അതിലേക്ക് കൂടി കടക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് എടുത്തിരിക്കുന്നത്.
യെസ്, പൊതുമരാമത്ത് വകുപ്പിലാണ് കൂട്ട സസ്പെൻഷൻ. ക്ഷേമ പെൻഷൻ തട്ടിപ്പിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. വിശദാംശങ്ങളാണ് കെ ആർ സാജു നൽകിയത്.